ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എല്ലാവർക്കും മധുരം മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിസ്ഥാന പാഠാവലിയിലെ ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ അധ്യായമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്, പൂത്തു തിമിർക്കാം. ഈ അധ്യായത്തിൽ അവർ കവർ പേജിൽ തന്നെ നമുക്ക് കാണാം എന്തെല്ലാം ചിത്രങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഫോട്ടോഗ്രാഫി ഉണ്ട്, വീഡിയോഗ്രാഫി ഉണ്ട്, പിന്നെ എന്തൊക്കെയുണ്ട്, ചിത്രം വരയ്ക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് ഈ അധ്യായം, എന്തിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. കലയെക്കുറിച്ചാണ്, ഫോട്ടോഗ്രാഫിയെക്കുറിച്ചാണ്, ചലച്ചിത്ര പഠനത്തെക്കുറിച്ചാണ് ഒക്കെയാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു നിമിഷം എന്ന ടൈറ്റിലൊരു ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രം കാണുമ്പോൾ എന്താണ്, ഒരു കലാകാരന് ഒരു പാട്ട് പാടുകയാണല്ലേ. അപ്പോൾ ആ ചിത്രത്തിനെ കുറിച്ചിട്ടുള്ള ഒരു രചന, ആ ചിത്രത്തെ വിശദീകരിക്കുന്നൊരു രചനയും കൂടെ തന്നിട്ടുണ്ട്. അത് നമുക്ക് വായിച്ചു നോക്കാം. ഒരു നിമിഷം. വൃശ്ചികത്തിലെ ഒരു രാത്രിയായിരുന്നു അത്. കുളിരും മഴയും ഞരളത്തിൻ്റെ സോപാനവും ഒരുപോലെ പെയ്തിറങ്ങിയ രാവ്. പുറത്ത് കോരിച്ചൊരിയുന്ന മഴ. ഇടയ്ക്കയുടെ ലഹരിയിൽ അഷ്ടപദിയിൽ ആറാടി സ്വാതി തിരുനാൾ പദങ്ങളിലലിഞ്ഞ് ആ കലാകാരൻ സ്വയം ഇല്ലാതാകുന്നത് ഒരു വല്ലാത്ത കാഴ്ചയായിരുന്നു. എന്താണ് ഇവിടെ പറയുന്നത്? ഒരു മഴയുള്ള രാത്രിയിൽ ഇടയ്ക്കയുടെ ലഹരി, ഇടയ്ക്ക എന്ന് പറഞ്ഞൊരു ഉപകരണമാണ്, സംഗീത ഉപകരണമാണ്. ആ സംഗീത ഉപകരണത്തിൻ്റെ ഒക്കെ ശബ്ദത്തിൻ്റെ ഇടയിലൂടെ ആരാണ് പാടുന്നത്? ഒരു കലാകാരൻ പാടുകയാണല്ലേ. ഒരു കലാകാരൻ അവിടെ പാട്ട് പാടുകയാണ്. അപ്പോൾ ഞരളത്തിന് മുന്നിൽ ചെറുതെങ്കിലും തന്നെ അറിയുന്ന ഒരു സദസ്സില്ല. ഞരളമാണ് അദ്ദേഹത്തിൻ്റെ കലാകാരൻ്റെ പേരാണ് ഞരളം. പുറത്ത് കോരിച്ചൊരിയുന്ന മഴയില്ല, എന്തിന് തൻ്റെ ശരീരം തന്നെയില്ല. ആ കലാകാരൻ എന്താണ്, പുറത്തെ മഴയൊന്നും അറിയാതെ സ്വന്തം ശരീരം പോലും അറിയാതെ ആ പാട്ടിൽ ലയിച്ചിരിക്കുകയാണ്. മിന്നൽ പിണരേറ്റ് കത്തുന്ന ഒരു പച്ചമല പോലെയായി അദ്ദേഹം. മഹാഗായകനുമുള്ള പ്രണാമം പോലെ ജ്വലിക്കുന്ന ആ മുഖത്തേക്ക് പറന്നു വന്നതാണ് ഒരു പ്രാണി. അദ്ദേഹം പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രാണി അദ്ദേഹത്തിൻ്റെ മുഖത്ത് വന്നിരുന്നു. പാട്ട് തീരുന്നത് വരെ അത് അവിടെ തന്നെ ഇരുന്നു. ഞരളത്താവട്ടെ അത് അറിഞ്ഞതേയില്ല. അദ്ദേഹം പാട്ട് പാടി തീരുന്നത് വരെയും ആ പ്രാണി അദ്ദേഹത്തിൻ്റെ മുഖത്തിരുന്നിട്ടും ആ ഞരളം, ആ പാട്ടുകാരൻ അത് അറിഞ്ഞതേയില്ല. സമുദ്രത്തിലേക്കൊഴുകുന്ന നിളയെപ്പോലെ അദ്ദേഹം ശാന്തമായൊഴുകി. എന്താണ് അദ്ദേഹത്തിൻ്റെ പാട്ടൊഴുകുന്നതാണ് ഇവിടെ സമുദ്രത്തിലേക്കൊഴുകുന്ന നിളയെപ്പോലെ അദ്ദേഹം ശാന്തമായി ഒഴുകിയെന്ന് പറയുന്നത്. ഇതെന്താണ്, ആ ചിത്രം കാണുമ്പോൾ നമുക്കൊരു കലാകാരൻ പാടുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ ആ വിശദീകരണം വായിക്കുമ്പോൾ കുറച്ചും കൂടെ ആ സന്ദർഭത്തെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. ഇത് മധുരാജ് എടുത്തൊരു ഫോട്ടോഗ്രാഫിയാണ് ഇത്. ഇനി ഒരു കവിത തന്നിട്ട് കവിതയിലെ 4 വരി തന്നിട്ടുണ്ട്. ONV കുറുപ്പിൻ്റെ സ്മൃതിതാളങ്ങൾ എന്ന കവിതയിലെ 4 വരി അവിടെ തന്നിട്ടുണ്ട്. അർദ്ധമീലിത സോപാന സന്നിധിയിൽ മിശ്രഖണ്ഡ ത്രിപുടനടകൾക്കുള്ളൊരഴകെല്ലാം പാട്ടിലേക്കു പകർന്നു തന്നെ പാണി കൊട്ടുമ്പോൾ വൃദ്ധഗായകനിപ്രപഞ്ചം വിസ്മരിക്കുന്നു. ഈ വരിയിൽ നിന്ന് നമുക്ക് എന്താ പറയാൻ പറ്റുന്നത്? ഈ വരിയും ഒരു ഗായകൻ എന്താണ്, ഈ വൃദ്ധ ഗായകൻ പ്രപഞ്ചം അറിയാതെ തന്റെ പാട്ടിൽ മുഴുകിയിരിക്കുന്നത് തന്നെയല്ലേ ഈ കവിതയിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഇതിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. ഈ ഫോട്ടോയിൽ കാണുന്ന കലാകാരൻ ആരാണെന്നാണ് ആദ്യത്തെ ചോദ്യം. ഞരളത്ത് രാമപ്പൊതുവാൾ പ്രശസ്തനായ സോപാന സംഗീത ഗായകനാണ് അദ്ദേഹം. ഞരളത്ത് രാമപ്പൊതുവാളാണ് ഈ ഫോട്ടോയിൽ കാണുന്ന കലാകാരൻ. രണ്ടാമത്തെ ചോദ്യം, ഫോട്ടോയിലെ കാഴ്ചയും കവിതാഭാഗത്തിലെ അവസാന വരിയും തമ്മിൽ താരതമ്യം ചെയ്യാനാണ് പറയുന്നത്. ഫോട്ടോയിലെ കാഴ്ച എന്തായിരുന്നു? മഴയും ഇടിമിന്നലും നിറഞ്ഞൊരു രാത്രിയാണ്. ആ ഗായകൻ എന്താണ്, സംഗീതത്തിൽ മുഴുകി തന്റെ ശരീരം പോലും മറന്ന് ദൈവികമായ ഭാവത്തിൽ പാട്ട് പാടുന്നതാണ് ഫോട്ടോയിലെ കാഴ്ച. എന്നാൽ കവിതയിലെ അവസാന വരി എന്താണ്? വൃദ്ധഗായകനീ പ്രപഞ്ചം വിസ്മരിക്കുന്നു. രണ്ടും ഒന്നെന്നെയല്ലേ? ഒരു വൃദ്ധഗായകൻ പാട്ട് പാടുന്നതല്ലേ? പ്രായാധിക്യമുണ്ടായിട്ടും സംഗീതത്തിൽ മുഴുകിയപ്പോൾ തന്റെ ജീവിതവും പ്രപഞ്ചവും മറന്നും സംഗീത ലോകത്ത് ജീവിക്കുന്ന ഒരു ഗായകനെ കുറിച്ചാണ് കവിതയിലും കാണുന്നത്. രണ്ടിടത്തും കലാകാരൻ സ്വയം മറന്ന് സംഗീതത്തിലെ അമൃത ലോകത്തിൽ ലയിക്കുന്ന ഭാവം തന്നെയാണ് ഇവിടെ വരച്ചു കാണിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ ചോദ്യം, കവിതയിൽ പറയുന്ന മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അർദ്ധമീലിത നേത്രങ്ങളോടെ സോപാന സന്നിധിയിലിരിക്കുന്ന കലാകാരനെ കുറിച്ച് പറയുന്നുണ്ട്. അർദ്ധമീലിത നേത്രം എന്ന് പറഞ്ഞാൽ പകുതി കണ്ണുകളടഞ്ഞു. മിശ്രഖണ്ഡ ത്രിപുട താളങ്ങളുടെ സൗന്ദര്യം, പാട്ടിലൂടെ ഹൃദയഭാവങ്ങൾ പകർന്നു നൽകുന്ന വൈദഗ്ധ്യം, പ്രായാധിക്യമുണ്ടായിട്ടും സംഗീതത്തിന്റെ ശക്തിയിൽ മുഴുകി പ്രപഞ്ചം തന്നെ മറക്കുന്ന അവസ്ഥ. ഇതൊക്കെയാണ് ഈ കവിതയിൽ നമുക്ക് പറയുന്ന മറ്റ് കാര്യങ്ങൾ. ഇനി അടുത്തത് പേജ് നമ്പർ 26-ൽ നമുക്ക് വേറൊരു ഇത് കാണാം. പ്രകാശം കൊണ്ടുള്ള വരയാണ് ഫോട്ടോഗ്രാഫി. ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രകാശം കൊണ്ടുള്ളൊരു വരയാണ് ഫോട്ടോഗ്രാഫി. അത് നമുക്ക് ചുറ്റുമുള്ള ലോകത്തെയും നമ്മളെ തന്നെയും പകർത്തി വരയ്ക്കൽ മാത്രമല്ല, മനുഷ്യരുടെയും പ്രകൃതിയുടെയും വികാരങ്ങളും ഭാവങ്ങളും അപ്പപ്പോൾ പകർത്തിയെടുത്ത് സ്ഥിരമായി സൂക്ഷിക്കാനും ചരിത്രത്തിലെ പ്രധാന സന്ദർഭങ്ങൾ വരും കാലത്തെ രേഖപ്പെടുത്താനും ഫോട്ടോഗ്രാഫിക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ എന്താണ്, ഫോട്ടോഗ്രാഫിയെക്കുറിച്ചാണ് പറയുന്നത്. എന്താണ്, ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതിനെന്താണ് ഒരുപാട് കാലത്തെ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കാൻ കഴിയുമല്ലേ? ഫോട്ടോഗ്രാഫി എക്കാലത്തും നിലനിൽക്കുന്നതാണ്. അതെന്താണ്, മനുഷ്യന്റെ വികാരങ്ങളെയും പ്രകൃതിയെയും എല്ലാം അതിന് പകർന്നെടുക്കാൻ വേണ്ടി കഴിയും.
ഭൂതകാലത്തെയും വർത്തമാനകാലത്തെയും കൂട്ടിയിണക്കുന്ന ഒരു കണ്ണിയാണ് ഫോട്ടോ. പഴയ കാലത്തെയും ഇന്നത്തെ കാലത്തെയും കൂടെ കൂട്ടി യോജിപ്പിക്കാൻ ഈ ഫോട്ടോയ്ക്ക് കഴിവുണ്ട്. പലപ്പോഴും നമ്മൾ കാണാത്തതും ശ്രദ്ധിക്കാത്തതുമായ കാഴ്ചകളും സംഭവങ്ങളും ക്യാമറയുടെ കണ്ണുകൾ പിടിച്ചെടുക്കാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ പോയ കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ എന്താണ് ഒരു ഫോട്ടോഗ്രാഫർ അതിൽ പകർത്തുന്നുണ്ടാവും. നമ്മൾ ചിലപ്പോൾ സ്ഥിരം കാണുന്ന കാഴ്ചകളായിരിക്കും, അതൊന്നും നമ്മൾ ശ്രദ്ധിക്കലുണ്ടാവില്ല. പക്ഷേ ഫോട്ടോഗ്രാഫർ അവ ശ്രദ്ധിച്ച് അവ ക്യാൻവാസിലേക്ക് പകർത്തുന്നു. അങ്ങനെ എന്നെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന ഒരു ഫോട്ടോയാണ് മുൻ പേജിൽ പരിചയപ്പെട്ടത്. നമ്മുടെ ഞരളത്തിന്റെ ഫോട്ടോയെക്കുറിച്ചാണ് പറയുന്നത്. ഇതുപോലെയുള്ള ചില ഫോട്ടോകളും അവ പകർത്തിയ ഫോട്ടോഗ്രാഫർമാരെയും പരിചയപ്പെടാം. ആദ്യത്തേത് വിക്ടർ ജോർജ് എടുത്ത രണ്ട് ഫോട്ടോകളാണ് കൊടുത്തത്. ഒന്നെന്താണ്? ഒരു വയലിൽ കാളയെ ഓടിക്കുന്ന ഒരു കർഷകൻ, പിന്നെ ആ വയലും പാടവും മരങ്ങളും എല്ലാം കാണാൻ പറ്റും അല്ലേ. പിന്നെ അടുത്ത എന്താണ്? വറ്റി വരണ്ട ഒരു ഭൂമി, തരിശു നിലമാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ എന്താണ്? പഴയ കാലത്തെ രണ്ട് ചിത്രങ്ങളുണ്ട്. റസാഖ് കോട്ടയ്ക്കലെടുത്ത പഴയ വീടും അവിടുത്തെ കുട്ടികളും പിന്നെ പണിയെടുക്കുന്ന സ്ത്രീകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പഴയ കാലത്തെ ഒരു ചിത്രം നമുക്ക് കിട്ടുകയാണ്. ഈ ഫോട്ടോകൾ നിങ്ങളോട് എന്തെല്ലാം പറയുന്നുണ്ട്? ചെറിയ കുറിപ്പുകൾ തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ആദ്യത്തെ ഫോട്ടോയിൽ എന്താണ്? കൃഷിയിടങ്ങളെ കുറിച്ചും അതിന്റെ പാടത്തും ആ ഒരു ഗ്രാമീണ ഭംഗി, പണ്ടത്തെ കൃഷി രീതികളൊക്കെയാണ് വരുന്നത്. രണ്ടാമത്തെ ഫോട്ടോയിലൊരു വറ്റി വരണ്ട ഒരു പ്രദേശമാണ് വരുന്നത്. പിന്നെ അടുത്ത രണ്ട് ഫോട്ടോയിലും പഴയ കാലത്തെ ജീവിതങ്ങളും അവിടുത്തെ പ്രത്യേകതകളും പിന്നെ പഴയകാലത്തെ രീതികളും വീടിന്റെ പ്രത്യേകത, അവരെങ്ങനെയാണ് നെല്ല് അരിച്ചെടുക്കൽ, നെല്ല് എങ്ങനെയാണ് അവർ കൊത്തുന്നത്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് എഴുതുക. പത്രങ്ങളിൽ നിന്നും മാസികകളിൽ നിന്നും ഇതുപോലുള്ള ഫോട്ടോകൾ ശേഖരിക്കൂ. അവയുടെ പ്രത്യേകതകൾ ക്ലാസ്സിൽ കൂട്ടുകാരുമായി ചർച്ച ചെയ്യൂ. നിങ്ങൾ പത്രങ്ങളും മാസികകളൊക്കെ നിന്ന് ഇതുപോലുള്ള ഫോട്ടോകളൊക്കെ ശേഖരിച്ച് ക്ലാസ്സിൽ ചർച്ച ചെയ്യാനാണ് അടുത്തത്. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നിങ്ങൾക്കിഷ്ടമുള്ള കാഴ്ചകൾ പകർത്തൂ. മികച്ച ഫോട്ടോകൾ ഒരു കുറിപ്പോടെ പ്രദർശിപ്പിക്കുകയും ക്ലാസ് ഗ്രൂപ്പുകളിൽ പങ്കുവയ്ക്കുകയും വേണം. അതാണ് അടുത്ത പ്രവർത്തനം. ഇനി അതിന് താഴെ അന്നും ഇന്നും, പണ്ടത്തെയും ഇന്നത്തെയും രണ്ട് ചിത്രങ്ങളാണ്. ചരിത്രം അറിയാനുള്ള ഉപാധികളിലൊന്നാണ് ഫോട്ടോകൾ. നമ്മൾ ഫോട്ടോകളിലൂടെ എന്താണ് ചരിത്രത്തെ അറിയാൻ വേണ്ടി സാധിക്കും. 50ഓ 60ഓ വർഷം മുമ്പുള്ള ഒരു കടയുടെയും പുതിയ കടയുടെയും ഫോട്ടോകൾ ശ്രദ്ധിക്കൂ. എന്തെല്ലാം വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്? എന്തെല്ലാമായിരിക്കും ഈ മാറ്റങ്ങൾക്ക് കാരണം? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കുമെന്നാണ് ചോദ്യം. ഈ ഫോട്ടോയിൽ എന്താ കാണുക? പണ്ടത്തെ കട കാണുന്നുണ്ട്, അതേപോലെ ഇന്നത്തെ കട കാണുന്നുണ്ട്. എന്താണ് ഒരുപാട് മാറ്റങ്ങൾ, വ്യത്യാസങ്ങളില്ലേ? എന്തൊക്കെയാണ്? പഴയ കട വളരെ ചെറുതാണ്, ചുമരുകൾ ചെങ്കല്ല് അല്ലെങ്കിൽ മരച്ചുവരുകളാണ്, മരം കൊണ്ടുള്ള ഉപകരണങ്ങളൊക്കെയാണ് കൂടുതലുള്ളത്. പിന്നെന്താണ്? പുതിയ കട വലുതും സിമൻറ്റ് കോൺക്രീറ്റിലൊക്കെ പണിതതാണ്.
പഴയ കടയിൽ മരപ്പീഠവും കൊട്ടയും പോലുള്ള വസ്തുക്കളൊക്കെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പുതിയ കടയിലാണെങ്കിലോ പ്ലാസ്റ്റിക് കസേര, ഗ്ലാസ് ഷെൽഫ് ഉണ്ട്, പിന്നെ അലമാര, അലുമിനിയം വാതിലുകൾ മുതലായ സാധനങ്ങൾ. പഴയ കടയിലെ വെളിച്ചത്തിനായിട്ട് എന്താണ് ഉപയോഗിക്കുന്നത്? എണ്ണ വിളക്ക് അല്ലെങ്കിൽ പെട്രോമാക്സ് ഒക്കെയാണ് ഉപയോഗിക്കുക. പുതിയ കടയിൽ വൈദ്യുത ലൈറ്റാണ്. പിന്നീട് ഈ മാറ്റങ്ങൾക്ക് എന്തെല്ലാം കാരണങ്ങളാണ്? മാറ്റങ്ങൾക്കുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? കാലത്തിൻ്റെ പുരോഗതി. ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ ലോകം ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് കാലത്തിൻ്റെ പുരോഗതി. രണ്ടാമത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ച. നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യ വളർച്ച, പുതിയ ടെക്നോളജി വന്നതോടുകൂടിയാണ് പുതിയ ലൈറ്റും എല്ലാം വന്നത് അല്ലേ? പിന്നെ എന്താണ്? ജീവിത രീതിയിലെ മാറ്റങ്ങൾ. പണ്ടത്തെ ജീവിത രീതിയിൽ നിന്ന് ഒരുപാട് ജീവിത രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ആളുകളുടെ ആവശ്യങ്ങൾ വർദ്ധിച്ചത്. പഴയ പോലെയുള്ള ആവശ്യങ്ങൾ നമ്മളിപ്പോൾ വളരെയധികം ആവശ്യങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് പുറത്ത് പോകണമെങ്കിൽ വാഹനം വേണം, പിന്നെ സ്കൂളിലേക്ക് പോകാനും ഒക്കെ അത് അങ്ങനെ അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ കൂടിക്കൂടി വരികയാണ്. പിന്നെ വ്യാപാര രീതികളിലെ പുതുമ. പഴയ കടയിലുള്ള സാധനങ്ങളല്ല ഇക്കാലത്ത് ഈ കടയിലുള്ള എന്താണ് വ്യാപാര രീതികളിലും പുതുമ വന്നിട്ടുണ്ട്. പിന്നെ ക്ലാസ്സിൽ അവതരിപ്പിക്കാവുന്ന നിരീക്ഷണങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു മോഡലാണിത്. പഴയ കടകളും ഇന്നത്തെ കടകളും തമ്മിൽ വലിയ വ്യത്യാസം കാണാം. കാലക്രമേണ മനുഷ്യരുടെ ആവശ്യങ്ങൾ മാറി. ശാസ്ത്ര സാങ്കേതിക വിദ്യയും പുതിയ സൗകര്യങ്ങളും വന്നപ്പോൾ കടകളുടെ രൂപത്തിലും സൗകര്യങ്ങളിലും വലിയ മാറ്റം സംഭവിച്ചു. അതുകൊണ്ട് ഫോട്ടോകൾ നമ്മെ ചരിത്രം പഠിക്കാനും കാലത്തിൻ്റെ മാറ്റം തിരിച്ചറിയാനും സഹായിക്കുന്നു. ഇനി അടുത്ത പേജിൽ നമുക്ക് കാണാം വരയും വരിയും. അതാണ് അടുത്തത്. നിങ്ങൾ ചിത്രം വരക്കാറുണ്ടല്ലോ. ചിത്രം വരക്ക് മനുഷ്യരാശിയുടെ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട്. ചിത്രം ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നു. വരകളും വർണ്ണനകളും ചേർന്ന് നമ്മെ അത്ഭുതപ്പെടുത്തുന്നു, ആഹ്ലാദിപ്പിക്കുന്നു. പറഞ്ഞോ എഴുതിയോ വിശദീകരിക്കാൻ കഴിയാത്ത പല ആശയങ്ങളും പകർന്നു തരാൻ ചിത്രങ്ങൾക്ക് കഴിയും. നമ്മൾ ഞരളത്തിൻ്റെ ഫോട്ടോ കണ്ടല്ലേ, പിന്നെ പഴയ കാലത്തെ വയലിൻ്റെ ഒക്കെ ഫോട്ടോ കണ്ടു, പഴയ കടകളുടെ ഒക്കെ ഫോട്ടോ കാണുമ്പോൾ നമുക്കതാണ് അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതാണ് പറയുന്നത്, ചിത്രങ്ങൾ നമുക്ക് അറിവ് തരുന്നു, ആഹ്ലാദിപ്പിക്കുന്നു, പിന്നെ വിശദീകരിക്കാൻ കഴിയാത്ത പല ആശയങ്ങളും പകർന്നു തരാനൊക്കെ ചിത്രങ്ങൾക്ക് സാധിക്കും. ചിത്രകലയിൽ വ്യത്യസ്തമായ നിരവധി വിഭാഗങ്ങളുണ്ട്, ശൈലികളുമുണ്ട്. രേഖാചിത്രങ്ങൾ അവയിൽ ഒന്നാണ്. വരകൾ കൊണ്ട് മാത്രം ഒരു കാഴ്ചയെ ആവിഷ്കരിക്കുന്ന രീതിയാണ് രേഖാചിത്രങ്ങൾ. രേഖാചിത്രങ്ങൾ നമുക്ക് അതിലെന്താണ്, ആ കാലഘട്ടത്തിൽ എന്തായിരുന്നു എന്നുള്ളൊരു ആശയം നമുക്ക് കിട്ടും. അതാണ് രേഖാചിത്രങ്ങളുടെ കഴിവ്. രേഖാചിത്രങ്ങളും ചെറുകുറിപ്പുകളും ചേർന്ന ചില യാത്രാനുഭവങ്ങൾ നമുക്ക് പരിചയപ്പെടാം.
ഇതാണ് രണ്ട് യാത്രാനുഭവങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. 1861-ൽ ബേപ്പൂരിൽ നിന്ന് ആദ്യമായി ആവിവണ്ടി ഓടിത്തുടങ്ങിയതിനെ അടിസ്ഥാനമാക്കിയുള്ള വിവരണമാണ് കൊടുത്തിരിക്കുന്നത്. അന്നേരം ഒരു ഭയങ്കരമായ ശബ്ദം മലയാളക്കരയിൽ കേൾക്കാറായി. കറുത്ത പുകപടലം അന്തരീക്ഷത്തെ മൂടിയും പൊടിപടലങ്ങളെ ഭൂമിയിൽ നിന്നിളക്കിയും ചലിച്ചുകൊണ്ടിരിക്കുന്ന അതിന്റെ അതിശയിപ്പിക്കുന്ന ഹുങ്കാരം കേട്ട് നായ്ക്കൾ വാലും ചുരുട്ടി വരാൻ പോകുന്നത് എന്തെന്നറിയാതെ മോങ്ങിക്കൊണ്ടിരുന്നു. കോഴികൾ നാലുപാടും ചിതറിപ്പറന്നു. വേലികളൊന്നുമില്ലാത്തതിനാൽ ചിലവ ആ ഘോര ശബ്ദത്തിലേക്കടുത്തു തന്നെ കുതിച്ചു. പക്ഷികൾ പല പല ശബ്ദാരവങ്ങളോടെ കാട്ടിലേക്ക് പറന്നു. ഈ ഒരു വിവരണം വായിക്കുമ്പോൾ നമുക്ക് ആ സംഭവത്തെ, ആ ട്രെയിൻ വരുന്ന ആ ഒരു സംഭവത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ ഫോട്ടോയിലാണെങ്കിൽ ആ ട്രെയിൻ കാണാൻ ആളുകൾ ചുറ്റും കൂടിയിരിക്കുന്നുണ്ട്. ആ റെയിൽവേ സ്റ്റേഷൻ പണ്ടത്തെ എങ്ങനെയായിരുന്നു എന്നുണ്ട്. പല സാധനങ്ങളും എല്ലാം ഉണ്ട്. ആ ഒരു ചിത്രവും നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് രണ്ടും കൂടെ കൂടി ചേരുമ്പോൾ 1861-ലെ ആ ഒരു ചിത്രം നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അടുത്തതാണ് അബു അബ്രഹാം കാശ്മീർ കാഴ്ചകളെ എങ്ങനെ ചിത്രീകരിക്കും എന്നുള്ളത്. കാശ്മീരിലെ ഒരു കാഴ്ചയാണ് ഇവിടെ വരച്ചു വെച്ചിരിക്കുന്നത്. മരങ്ങളുണ്ട്, ആടുകൾ വിശ്രമിക്കുന്നുണ്ട്, മലനിരകളുണ്ട്, മഞ്ഞുണ്ട്, മരങ്ങൾ, ഒരു വളരെ മനോഹരമായൊരു സ്ഥലമാണല്ലേ കാശ്മീർ. മഞ്ഞിന്റെ കട്ടിപ്പുതപ്പ് പുതച്ചു കിടക്കുകയാണ് കാശ്മീർ ഈ സമയം. ആണ്ടിൽ 6 മാസവും കാശ്മീരിൽ മിക്കവാറും വീടിനകത്തു തന്നെ തങ്ങുന്നു. എന്താണ്, ഒരു വർഷത്തിൽ 6 മാസവും കാശ്മീരികൾ എന്താണ് വീടിനകത്ത് തന്നെയാണ്. കാരണം അത്രയ്ക്കും തണുപ്പാണ്. ഇക്കാലത്ത് അവർ അനുപമ സുന്ദരമായ കമ്പളങ്ങളും ചിത്രത്തുന്നലുകളുള്ള ഉത്തരീയങ്ങളും നാനാതരം കരകൗശല വസ്തുക്കളും ഉണ്ടാക്കുന്നത്. ഈ സമയത്താണ് അവർ ഓരോ വസ്തുക്കളും കമ്പിളിയും കരകൗശല വസ്തുക്കളും എല്ലാം ഉണ്ടാക്കുന്നത്. വസന്തം വരുന്നതോടെ പൊടുന്നനെ മഞ്ഞുരുകുന്നു. കൊച്ചരുവികൾ ഒഴുകാൻ തുടങ്ങുകയും ചെമ്മരിയാടുകൾ കുഞ്ഞാടുകൾക്ക് ജന്മം കൊടുക്കുകയും ചെയ്യുന്നു. ആ കാശ്മീരിലെ ആ ഒരു സമയത്തെക്കുറിച്ചാണ് ഈ എഴുത്തുകാരൻ പറയുന്നത്. ഒരു യാത്രാ വിവരണമാണ്. അബുവിന്റെ ഭാരത ദർശനം, അബു അബ്രഹാം എഴുതിയ ഭാരത ദർശനത്തെക്കുറിച്ച് ഒരു ലേഖനമാണ്. ഇനി ഇതിലെ ആക്ടിവിറ്റി നോക്കാം. ചിത്രങ്ങളെക്കുറിച്ച് പറയാം. രണ്ട് ചിത്രങ്ങളാണല്ലേ? രണ്ട് ചിത്രകാരുടെ യാത്രാനുഭവങ്ങളാണ് ചിത്രമായും എഴുത്തായും കൊടുത്തിരിക്കുന്നത്. എഴുതിയതിനേക്കാൾ കൂടുതലായി രേഖാചിത്രങ്ങൾ എന്തെല്ലാം പറയുന്നുണ്ടെന്നാണ് ചോദിക്കുന്നത്. എഴുത്ത് വായിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാവൂ. പക്ഷേ മനസ്സിൽ ദൃശ്യങ്ങൾ സൃഷ്ടിക്കാൻ കഴിയൂ. പക്ഷെ എന്താണ്, രേഖാചിത്രം നേരിട്ട് തന്നെ കാഴ്ചകളെ നമ്മുടെ മുന്നിൽ കൊണ്ട് തരികയാണ്. എഴുത്ത് എന്താ നമുക്ക് വായിക്കണം, എന്നാലേ അതിൽ ഓരോ കാര്യം മനസ്സിലാവും. പക്ഷേ ഒരു ചിത്രം കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്കതിലെ കാഴ്ചകളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. സംഭവത്തിന്റെ ഭാവവും അന്തരീക്ഷവും അന്നത്തെ വികാരങ്ങളും ചിത്രങ്ങളിലൂടെ കൂടുതൽ വ്യക്തമായി അനുഭവിക്കാനാവും. നമ്മൾ ആ ഞരളത്തിന്റെ ചിത്രം കണ്ടു, അതെന്താണ്, ഒരു രാത്രി സമയമാണ്, അദ്ദേഹം പാട്ടിൽ അലിഞ്ഞ് പാടുകയാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹത്തിന്റെ മുഖത്തൊരു പ്രാണി ഉണ്ടായിരുന്നു എന്നൊക്കെ കണ്ടു. പിന്നെ എന്താണ്, വയൽ, പഴയ ഒരു കാലത്തെ കടയുടെ ചിത്രം കണ്ടു. പഴയ കാലത്തെ.
എന്താണ് ജീവിത രീതിയൊക്കെ കൊണ്ട് ആ ചിത്രങ്ങളിലൊക്കെ നമുക്ക് അന്നത്തെ കാലത്തെ എല്ലാ ആശയങ്ങളും മനസ്സിലാക്കാൻ ആ ചിത്രത്തിലൂടെ പറ്റുന്നുണ്ട്. എഴുത്തിൽ പറഞ്ഞിട്ടില്ലാത്ത ചെറിയ കാര്യങ്ങൾ രേഖാചിത്രത്തിൽ കാണാൻ കഴിയും. ആ എഴുത്തിൽ രണ്ട് എഴുത്തുകളുണ്ടല്ലോ അല്ലേ, അതിൽ കാണാൻ പറ്റാത്ത പല കാര്യങ്ങളും ചിത്രത്തിൽ കാണുന്നു. ആ എഴുത്തിൽ ആ തീവണ്ടി വരുന്ന ആ സമയത്തെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ആ റെയിൽവേ സ്റ്റേഷനും അവിടുത്തെ ആളുകളും അന്നത്തെ ആളുകളുടെ ഡ്രസ്സിങ് രീതി, അവിടുത്തെ സാധനങ്ങളുടെ രീതി, റെയിൽവേ സ്റ്റേഷൻ എങ്ങനെയാണ് ഉണ്ടാക്കിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി അടുത്തത് യാത്രാനുഭവങ്ങൾ രസകരമാക്കാം. ക്ലാസ് മുറിയുടെ പുറത്തേക്ക് ഒരു യാത്ര പോകാം. മനസ്സിൽ പതിഞ്ഞ കാര്യങ്ങൾ വരയ്ക്കുകയും എഴുതുകയും ചെയ്യുക. നമ്മുടെ ക്ലാസ് മുറിയുടെ, നമ്മുടെ സ്കൂളിലെ ക്ലാസ് മുറിയുടെ പുറത്തേക്ക് പോയി നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റും അതിനെക്കുറിച്ച് എഴുതാനാണ് പറയുന്നത്. എന്തൊക്കെ കാണാൻ പറ്റും? മൈതാനിയിൽ കളിക്കുന്ന കുട്ടികൾ, നമുക്കൊരു കുട്ടികളുടെ ചിത്രം വരച്ചിട്ട് ആ കുട്ടികൾ എന്തൊക്കെ കളിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എഴുതാം. മരച്ചുവട്ടിൽ വിശ്രമിക്കുന്ന ഒരു വലിയ മരം വരച്ച് നമ്മുടെ സ്കൂളിന്റെ അടുത്ത് സ്കൂളിലുള്ള വലിയൊരു മരം വരച്ച് അതിൽ വിശ്രമിക്കുന്ന കുട്ടികൾ വിശ്രമിക്കുന്നുണ്ടാവും, അധ്യാപകരുണ്ടാവും, അവർ വിശ്രമിച്ചുകൊണ്ട് കളി കാണുന്നവരുണ്ടാവും, പഠിക്കുന്നവരുണ്ടാവും, വായിക്കുന്നവരുണ്ടാവും. ആ ചിത്രം വരയ്ക്കാം. പക്ഷികൾ കൂട്ടമായി പറക്കുന്നത്, മഴയ്ക്ക് ശേഷം വഴിയിൽ രൂപപ്പെട്ട വെള്ളക്കളം. ഇനി അടുത്തത് ഫോട്ടോ ചിത്ര പ്രദർശനം. നിങ്ങൾ വരച്ച ചിത്രങ്ങളും നേരത്തെ മൊബൈൽ ക്യാമറയിലെടുത്ത ചിത്രങ്ങളും ചേർത്ത് ക്ലാസ്സിലൊരു പ്രദർശനം നടത്താനാണ് പറയുന്നത്. പ്രദർശനം കാണാൻ ആരെയെല്ലാം ക്ഷണിക്കാൻ പറ്റും? നമുക്ക് പ്രദർശനം കാണാനും അധ്യാപകരെ ക്ഷണിക്കാം, വിദ്യാർത്ഥികളെ ക്ഷണിക്കാം, പിന്നെ സ്കൂളിലെ ഹെഡ് മാസ്റ്ററിനെ ക്ഷണിക്കാൻ പറ്റും. ക്ലാസ്സിലെ ഫോട്ടോ ചിത്ര പ്രദർശനത്തെക്കുറിച്ച് ഒരു നോട്ടീസ് തയ്യാറാക്കാനാണ് അടുത്തതായിട്ട് പറയുന്നത്. ഒരു മാതൃകാ നോട്ടീസാണ് ഇവിടെ കൊടുത്തത്. നോട്ടീസിന് ഹെഡിങ് എഴുതുക, പിന്നെ അതിന്റെ കാര്യം എഴുതുക, ഫോട്ടോ ചിത്ര പ്രദർശനം. പിന്നെ അതിന്റെ താഴെ നമ്മുടെ സബ്ജക്റ്റ് എഴുതണം, ആശയം എഴുതണം, വിഷയം എഴുതണം. ഞങ്ങളുടെ ക്ലാസ്സിൽ കുട്ടികൾ വരച്ച ചിത്രങ്ങളും മൊബൈൽ ക്യാമറയിൽ പകർത്തിയ ചില മനോഹര ദൃശ്യങ്ങളും പ്രദർശിപ്പിക്കുന്നു. തീയതി കൊടുക്കുക, എന്നാണ് തീയതിന്ന് കറക്റ്റായിട്ട് കൊടുക്കുക, സമയവും സ്ഥലവും കൊടുക്കുക. പിന്നെ താഴെ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നെ ആരാണ്, നമ്മൾ ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണല്ലോ നടത്തുന്നത്, അപ്പോൾ അതും കൂടെ അവിടെ പറയാം. ഇത്രയുമായാൽ നോട്ടീസായി. ഒരു കോളം വരച്ചിട്ട് വേണം നോട്ടീസ് എഴുതാൻ. പിന്നെന്താണ്, പ്രദർശനത്തിന് ശേഷം അതിനെക്കുറിച്ചൊരു വാർത്ത തയ്യാറാക്കി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാനും പറയുന്നുണ്ട്. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. അപ്പോൾ എന്താണ്, ഫോട്ടോഗ്രാഫിനെ കുറിച്ച് പറഞ്ഞു, പഴയ കാലത്തും പിന്നെ രേഖാചിത്രങ്ങളെ കുറിച്ച് പറഞ്ഞു, പഴയ കാലത്തും ഇന്നത്തെ കാലത്തും കൂടി ബന്ധിപ്പിക്കുന്നതാണ് ഫോട്ടോഗ്രാഫി എന്ന് എല്ലാം പറഞ്ഞു. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉള്ളത്. അപ്പോൾ thank you. Video ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോകൾക്ക് വേണ്ടിയിട്ട്. Thank you.